ചേട്ടാ എം ഉണ്ടോ?
ഉണ്ടെങ്കിൽ ഏ വേണ,
ഉണ്ടെങ്കിൽ ഒരെണ്ണം വേണം. പുതിയ സാധനം.
അതാണ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കണത്. അത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ.
ഏ എനിക്ക് വേണ്ട, എം മതി.
ആ എം മതിയാ?
ആ
ആ അങ്ങനെയാണെങ്കിൽ നമുക്കേ നമ്മുടെ സമാജ സ്കൂളിൻ്റെ അടുത്തൊരു കടയുണ്ടായിരുന്നു, പുള്ളിയുടെ കയ്യിൽ സാധനമുണ്ട്. നമുക്ക് ആളെ ഷോപ്പിൽ പോവാം.
വേണ്ട വേണ്ട, ഷോപ്പിലൊന്നും പോണ്ട, ഇവിടെ വല്ലയിടത്ത് വരാൻ പറ്റുമോ?
ഇവിടേക്ക് വരാനായിട്ട് തനിക്ക് എമ്മ മാത്രമല്ലേ വേണ്ടോ?
എം മാത്രം മതി.
എമ്മ മാത്രമായിട്ട് ചന്തരുള്ളിക്കാ?
ചന്ദ്രനുള്ളിക്ക് വരാൻ പറ്റുമോ?
അങ്ങനെയാണെങ്കിൽ ആളുടെ ഞാൻ ചന്തരുള്ളിക്ക് വരാൻ പറയാം. ഹലോ ഡോ, എമ്മില്ലേ കയ്യിൽ? ആളുണ്ടെങ്കിൽ താനൊന്ന് ചന്തരുള്ളിക്ക് വരുമോ? ഏയ് താൻ പാല് മേടിക്കാൻ വരില്ലടോ, അപ്പൊ കൊണ്ടുവന്നാ ഇടോ. ആ ഒരു കസ്റ്റമർ ഉണ്ട്, എം മതി. ഏയ് മറ്റേത് വേണ്ട, എം മാത്രം മതി. ആ ഞാൻ അവിടെ ഉണ്ടാവും, ചന്തരുള്ളിലുണ്ട്. ഒരു പത്ത് മിനിറ്റ് കേട്ടോ.
ഓക്കേടാ.
ഇപ്പോൾ വരുന്ന ആളുണ്ടല്ലോ, താൻ വിചാരിച്ച പോലല്ല, ഭയങ്കര പുലിയാ.
ഏ
സകല സ്കൂളിലുള്ള ആളല്ലേ ഈ സാധനം എത്തിക്കണത്.
തീർച്ചയായിട്ടും.
പിന്നല്ല, ഏറ്റവും കൂടുതൽ ഏഴാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെയുള്ള പെൺകുട്ടികളുണ്ടല്ലോ ഏറ്റവും കൂടുതൽ ആളെ മേടിക്കണത്.
അതെ.
അല്ല, ഭയങ്കര കച്ചവടാ. താൻ തന്നെ ഇപ്പോൾ ഏഴാമത്തെ കസ്റ്റമറാണ് ഈ ആഴ്ചയിലെ എൻ്റെ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതും ഒരു നാലഞ്ച് ചെറിയ പിള്ളേരായിരുന്നു.
അമ്പോ.
പത്താം ക്ലാസ്സിൽ പഠിക്കണത്, പ്ലസ് വണ്ണിൽ പഠിക്കുന്ന പിള്ളേർ വന്നിട്ടാണ് കഴിഞ്ഞ ആഴ്ച എന്നോട് എം ചോദിച്ചത്. ഇതൊക്കെ ഞാൻ ആളെ നല്ല മേടിച്ചു കൊടുത്തത്.
സെറ്റാക്കി കൊടുത്തു.
അതല്ല ആള് ചന്തരുള്ളി ഒന്ന് തരാന്ന് പറഞ്ഞത്.
പോരില്ല ആള്.
ആള് പോരും, പറന്നു വരുമ്പോ. ആ അതെത്തി.
ആ എമ്മ പോരെ, അവിടെ ഒരെണ്ണുള്ളൂട്ടാ.
ആ
ഇതാള്
എത്രയാട്ടാ?
പത്ത് രൂപ.
പത്ത് രൂപ.
ആ ഇതാ ഇതാ എമ്മ.
ഏ ഇതെന്തുട്ടത്?
ഇതല്ലേ എമ്മ, ദേ കല്ലുള്ളാണ്. ദേ ഈ ചിരട്ടമ്പലം അങ്ങോട്ട് ഇട്ടാ മതി, അടിപൊളിയാ. മനു എന്നാ പേര്?
മനേഷ്, മുകേഷ്, മനീഷ്, ഏതിലേതെങ്കിലും ഒന്നാവൂല ചേട്ടൻ്റെ പേര്. സന്തോഷമായില്ലേ ഇപ്പോ? പൊക്കോ. അതേ, ഇനി ഇതേപോലത്തെ എന്താവശ്യമുണ്ടെങ്കിലും ജോസേട്ടനോട് ചോദിച്ചാൽ മതിട്ടാ, ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കും.
ഏ ഓ
എൻ്റെ ജയ തന്നെ ഇയാൾ തരാന്നോണ്ട് എത്ര നാളായെന്നറിയോ? കോയമ്പത്തൂരിൽ നിന്ന് ഇപ്പോ വരും ഇപ്പോ വരും, ഭയങ്കര ഡീലറാ.
അതെ.
ഉം ദേ അന്തിക്കാടത്ത് സ്കൂളിലെ പിള്ളേരൊക്കെ എന്നും എമ്മും എസും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. സ്കൂളിൽ പൊട്ടാറായില്ലോ.
എന്നാലിത് വല്ലാത്തൊരു എം I പോയി ചേട്ടാ. എയ്റ്റി കിഡ്സാന്ന് തോന്നുന്നുണ്ട്. ഇതുവരെ ഒരു പുരോഗതി ഇല്ലേ.